എന്നാൽ വഖഫിലെ നിയമനം PSCക്ക് വിട്ടാൽ അത് പള്ളിയിൽ പറഞ്ഞാൽ ഞങ്ങൾ അതിനെതിരെ പള്ളിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നത് ആരാണ്? അവിടെയാണ് ഇതിൻ്റെ രാഷ്ട്രീയം കിടക്കുന്നത്. ഇത് പറയുന്നതിലല്ല രാഷ്ട്രീയം. ഇത് പള്ളിയിൽ പറഞ്ഞാൽ ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞവരുണ്ടല്ലോ, അവരാണ് ഇതിൻ്റെ രാഷ്ട്രീയ പ്രശ്നക്കാർ. കാരണം ഇത് സമുദായത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇത് ഇവിടുത്തെ സുന്നിയോ മുജാഹിദോ APO EK അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളല്ല. ഇതൊരു സമുദായത്തിൻ്റെ പൊതുവായ വിഷയമാണ്. ഇതിനെ പറഞ്ഞാൽ പള്ളിയിൽ പ്രശ്നമുണ്ടാക്കുമെന്ന് പറയുന്നവരാണ് പ്രശ്നക്കാർ. അവരെ പേടിച്ചിട്ടാണോ നമ്മൾ പറയാതിരുന്നത്? ഇനി നാളെ എന്തെങ്കിലും മുസ്ലിം സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം വരുമ്പം ആരെങ്കിലും ഞങ്ങൾ പള്ളിയിൽ പറയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളിത് നിർത്തിവെക്കണോ? അപ്പം അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. സമുദായത്തെ ബാധിക്കുന്ന ഏറ്റവും കാതലായ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് പള്ളിയിൽ പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം